നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടോ?
മെസ്സേജ്, ക്രിസ്മസിന്റെ ഒരു മെസ്സേജ് എനിക്ക് തോന്നുന്നു ഞാൻ ഈ പാടിയ പാട്ടിലുണ്ട്.
ഓക്കെ.
ഏറ്റവും ഹമ്പിളായിട്ടിരിക്കുക. നമ്മളിപ്പോൾ എത്ര അപ്രീസിയേഷൻ കിട്ടിയാലും അതൊന്നും എനിക്ക് തോന്നുന്നു അധികം ഉള്ളിലേക്ക് എടുക്കണ്ടെന്ന് ഫീൽ ചെയ്യുന്നു. നമ്മൾ ഇപ്പോൾ ഫോർമേഷൻ മരണം വരെ നമ്മൾ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഒത്തിരി ഹമ്പിളായിട്ട് ഇരിക്കുക. ആർട്ടിലൊരിക്കലും നമ്മളെല്ലാം ആയി എന്നൊന്നും വിചാരിക്കരുത്, അഹങ്കരിക്കരുത്.
അഹങ്കരിക്കരുത്.
That is Christmas.
Super.
Jesus ഏറ്റവും ബേബി ആയിട്ട് വന്ന് പിറന്നല്ലേ.
Thank you father, thank you.
ബിപിനച്ചോ, എനിക്കൊരു ചോദ്യമുണ്ട്. ഈ ഈസ്റ്റർ എഗ്ഗില്ലേ, അതെന്താണെന്ന് കുഞ്ഞുങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
ആ ഈസ്റ്റർ എഗ് ഈശ്വര, ഇപ്പൊ ഇത് ക്രിസ്മസ് അല്ലേ?
എനിക്കറിയാം. അല്ല, അതെന്താണെന്നും അറിയണമല്ലോ. അത് നമുക്കൊരു സംശയം മനസ്സിൽ ഉള്ളിൽ വെച്ചോണ്ടിരിക്കരുതെന്നാ അച്ഛൻ.
എനിക്ക് അയ്യോ, അത് ഞാൻ അതിൻ്റെ ഒരു ട്രഡീഷൻ ഉണ്ട്. അതും വെസ്റ്റേൺ ട്രഡീഷനിൽ തന്നെ ഉണ്ടായ ഒരു കാര്യമാണ്.
ആ
നമ്മളത് ഈസ്റ്റർ നൈറ്റ് വിജിൽ മാസ് ഉണ്ട്. അത് കഴിഞ്ഞ് രാത്രി കുർബാന, പാതിര കുർബാന എന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
അതെ, അത് കഴിഞ്ഞിട്ട് വെസ്റ്റേൺ കൺട്രീസിൽ സ്റ്റാർട്ട് ചെയ്തൊരു ട്രഡീഷനാണ് ഈ എഗ്സ് അത് ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ഡിസൈൻ ചെയ്ത് വിഷൊക്കെ എഴുതി അത് നമ്മൾ എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്യും. അതിന് പ്രത്യേകിച്ച് ഒരു ഹാപ്പിനെസ് ഷെയറിങ്, അതാണ് ഞാൻ എൻ്റെ സന്തോഷം നീയുമായിട്ട് ഷെയർ ചെയ്യുന്നു.
Okay okay.
കുറച്ച് പ്രോട്ടീനും.
<laughs>